Saanfamily Stories ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കുവിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന അസർബൈജാനിലെ അത്ഭുത ഭൂമി എന്ന് അറിയപ്പെടുന്ന ഗൊബുസ്താൻ നാഷണൽ പാർക്കിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ഇവിടെ കല്ലിൽ കുറിച്ച പഴയ മനുഷ്യരുടെ കഥകളും പൊങ്ങുന്ന മണ്ണുള്ള അഗ്നിപർവ്വതങ്ങളും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഈ Gobustan national park. നമ്മൾ ഗൊബുസ്താൻ നാഷണൽ പാർക്കിൻ്റെ ആ ഒരു ഫസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമുക്കിനി അകത്തേക്ക് പോകാനുള്ളത്. ഒരാൾക്ക് 10 മന്നത്താണ് കേട്ടോ ഒരു എൻട്രി ടിക്കറ്റായിട്ട് വരുന്നത്. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നമ്മൾ അകത്തേക്ക് പോയാലാണ് ആ പാർക്കിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെയാണ് ആ ഒരു മ്യൂസിയവും പാർക്കും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു പാർക്കിൻ്റെ ഒരു മെയിൻ ഒരു എൻട്രൻസിലേക്ക് നമ്മൾ എത്തിട്ടോ.
ഇത് ഗൊബുസ്താൻ നാഷണൽ പാർക്കിന്റെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തിയത്. നമ്മുടെ വണ്ടി കൊണ്ട് ഈ ഒരു ഏരിയ വരെ നമുക്ക് സുഖമായിട്ട് വരാട്ടോ. നല്ല റോഡാണ് നമുക്ക് കേട്ടിട്ടുണ്ട്.
ഇതാണ് Gobustan national park, അസർബൈജാനിലെ ഏറ്റവും പഴയതും അത്ഭുതകരവുമായ ഒരു ചരിത്ര സ്ഥലം. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മനുഷ്യജീവിതത്തിന്റെ കഥ പറയുന്ന അത്ഭുത മണ്ണ്.
ഇവിടെ നമ്മൾ വരുമ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത്.
ഏകദേശം 5000 മുതൽ 40,000 വർഷം പഴക്കമുള്ള പാറച്ചിത്രങ്ങളും മനുഷ്യരുടെ വേട്ടയാടലുകളും നൃത്തങ്ങളും മൃഗങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഈ പാറച്ചിത്രങ്ങൾ മനുഷ്യൻ്റെ ആദ്യ കലാരൂപങ്ങളാണ്. പേപ്പറോ പെയിന്റോ ഇല്ലാതിരുന്ന അവർ പാറകളെ തന്നെയാണ് അവരുടെ ചരിത്ര പുസ്തകമായി കണ്ടിരുന്നത്.
പോലുള്ള ആർട്ടാണ് കേട്ടോ അവരിവിടെ പാറമ ചെയ്ത് വെച്ചാൽ അതിന്റെ ഒരു മോഡലിനെ കാണുന്നത്. നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടോ ഈ ഒരു റോക്ക് ആർട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്താണ് ഇവിടെ അവര് വരച്ച് വെച്ചേക്കണെന്നുള്ളത് താഴെ ഡിസൈൻ അവരിവിടെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കറിയാൻ വേണ്ടിയിട്ട്. മെയിൻ ആയിട്ടുള്ള അവരുടെ ആ ഒരു ആർട്ടുകളൊക്കെ അവര് ഇങ്ങനെ പോലെ നമുക്ക് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് ഏരിയകളുണ്ട് കേട്ടോ നമുക്ക് ഇതേപോലെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറേ ഇങ്ങനെ നടക്കണം. ഇതേപോലത്തെ ഫുള്ള് റോക്കുകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെയാണ് ആ റോക്കുകൾ മിക്കാണ് ഇവർ പിന്നെ റോക്ക് ആർട്ടുകൾ ചെയ്ത് വെച്ചേക്കുന്നത്. എവിടെയൊക്കെയാണ് ആർട്ടുകളുള്ളത് അവിടെയൊക്കെ അവരങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസിയാണ്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, രണ്ട് പശുക്കൾ അങ്ങനെയൊക്കെയുള്ള ആർട്ടുകളൊക്കെ ചെയ്ത് വെച്ചാണ്. ഈ ഒരു ആർട്ടാണ് അവിടെ കണ്ടത്. BCയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ ചെയ്ത് വെച്ചേക്കണ ഓരോ വർക്കുകളാണ് കേട്ടോ. അവർ കണ്ടെത്തി അത് അവരവിടെ സൂക്ഷിച്ചു വെച്ചാണ്. നമുക്ക് താഴത്തേക്ക് കാണാം, നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്.
1930കളിലാണ് ഈ പ്രദേശം ശാസ്ത്രീയമായി പഠിക്കപ്പെട്ടത്. 40,000 വർഷം പഴക്കമുള്ള പാറയിലുള്ള ചിത്രങ്ങളും കുറിപ്പുകളും നമ്മൾ ഗോബുസ്ഥാനിൽ കണ്ടെത്തിയിട്ടുണ്ട്. വേട്ടയാടൽ, നൃത്തം, മൃഗങ്ങൾ, കപ്പലുകൾ, അങ്ങനെ അന്ന് മനുഷ്യർ ജീവിച്ചിരുന്നത് എങ്ങനെയെന്ന് ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നു.
കുഴപ്പമില്ല, നല്ലൊരു ഏരിയ ആണ്. നമുക്ക് എപ്പോഴും അസർബൈജാൻ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇവരുടെ മെയിൻ ഹിസ്റ്റോറിക്കൽ ഒരു ഏരിയ ആണ് ഈ ഒരു നാഷണൽ പാർക്ക്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ gobustan National Park. ഏകദേശം നമ്മുടെ ക്രിസ്തുവിനൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാർ ചെയ്തേക്കണ ഓരോ ആർട്ട് വർക്കുകളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
പണ്ട് കാലത്ത് മനുഷ്യർ ഇതേപോലെ മഴവെള്ളം ശേഖരിക്കാനും അതേപോലെ തന്നെ അവർക്ക് അവരെ ഫുഡ് കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ കുഴികളാണ്. അതാണ് ഇവരിവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പണ്ട് കാലത്ത് മനുഷ്യരെ അടക്കിയിരുന്ന ശവക്കല്ലറകളുടെ സ്മാരകങ്ങളാണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന ഈ ഒരു കല്ലുകൾ. 2007 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി Gobustan പ്രഖ്യാപിക്കപ്പെട്ടു. ചരിത്രവും പ്രകൃതിയും ഒരുമിച്ച് ചേരുന്ന അതുല്യമായ ഒരു സ്ഥലമാണ് ഇത്. ഇവർ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ബ്രെഡാണ് കേട്ടോ അവിടെ ആ ഒരു ചേച്ചി അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് അവർ ആ ബ്രെഡ് നമുക്ക് തരുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, മസ്റ്റ് ട്രൈ ആയിട്ടാണ്.
ഇപ്പോൾ ഗോബുസ്താൻ നാഷണൽ പാർക്കിൻ്റെ ഈ ഒരു ഏരിയ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളിന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. ഇനി നമുക്കിനി മഡ് വോൾക്കാനോ കാണാൻ പോകാം കേട്ടോ. ഇവിടെ നിന്ന് ഒരു 19 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ന്യൂ വോൾക്കാനോ ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് നേരെ അവിടെ പോയി നോക്കാം.
നമ്മളങ്ങനെ ഗോബുസ്താൻ നാഷണൽ പാർക്കിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. ഇതേപോലെ വലിയൊരു മലയുടെ മേലക്കാണ് നമ്മൾ കയറി വരുന്നത്. താഴ്വാരത്ത് മൊത്തം ഇങ്ങനെ വലിയ വലിയ ഗ്രാമങ്ങളും പട്ടണങ്ങളും ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഏരിയയിൽ മൊത്തം ആൾക്കാർ നല്ല താമസമുണ്ട്. അതിന്റെ അപ്പുറത്താണെങ്കിൽ ഫുള്ള് കാസ്പിയൻ സീ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഇനി നേരെ ഒരു 19 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മഡ് വോൾക്കാനോ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഒരുപാട് ആടുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തുകൂടിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കണ്ട ഒരു പ്രത്യേകത, ഈ ആടുകളെല്ലാം മേച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കൂട്ടം പട്ടികളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ പരിസരത്ത് മനുഷ്യന്മാരായിട്ട് ആരെയും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ പട്ടികളാണ് ഈ ഇത്രയധികം ആടുകളെ അവർ മേച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ആക്റ്റീവ് മഡ് വോൾക്കാനോ കാണാൻ പോവാണ്. ടിക്കറ്റ് എടുക്കാൻ വന്നേക്കുന്നത് 15 മനത്ത് ടിക്കറ്റിന്റെ പ്രൈസ്. അത് കഴിഞ്ഞിട്ട് കുറച്ചും ഇങ്ങോട്ട് നടക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഗോൾഫ് കാർ ഉണ്ടാവും. അപ്പോൾ ഈ ഗോൾഫ് കാർട്ടിൽ നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഇതിൽ പോകണമെങ്കിൽ അതിന് 10 മനത്താണ് അതിന്റെ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗോൾഫ് കാർട്ടിൽ പോകാം.
We have 22 mud volcano.
22.
Have inside three types mud volcano, Sopka, and Griffon.
ആ okay.
The name of mud volcano, Torugay.
Okay. That one also mud volcano.
Torugay Torugay mud volcano.
That's a big one, അല്ലേ?
Yes, its height 402 meter, diameter 150 meter, deep 830 meter.
Okay. Okay. ഇതാണ് ഇവിടുത്തെ ഈ എക്സിബിഷൻ സെന്റർ കേട്ടോ. ആക്റ്റീവ് വോൾക്കാനോ മഡില്ലേ, അതാണ് സെല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറെ സുവനീർ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നേരെ പിന്നെ ഈ മഡ് വോൾക്കാനോ കാണാൻ പോകണം കേട്ടോ. ഇൻഫർമേഷൻ സെന്റർ ആണ് ഈ കാണുന്നത്. പക്ഷെ നമ്മൾ അവിടുന്ന് അതിന്റെ അപ്പുറത്തെ പാർക്കിംഗ് ഏരിയ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പക്ഷെ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ബഗ്ഗീസ് അവൈലബിൾ ആണ്. പക്ഷെ ബഗ്ഗീസിന് ആവശ്യമില്ല, നടക്കാവുന്ന വഴിയുള്ളൂ. മഡ് വോൾക്കാനോ ഫുള്ള് ഇതേപോലെ വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ആക്റ്റീവ് മഡ് വോൾക്കാനോ എന്ന് പറയുന്നത് ചെറുതാണ്.
അസർബൈജാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നൊഴുകുന്ന ചൂടുള്ള മണ്ണ്. ഇതാണ് ലോകപ്രശസ്തമായ gobustan mud volcano. സാധാരണ അഗ്നിപർവ്വതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പൊട്ടിത്തെറിക്കുന്നത് തീ അല്ല, മണ്ണും വാതകവുമാണ്. മഡ് വോൾക്കാനോ എന്നത് പേര് പോലെ തന്നെ ചൂടായ മണ്ണും ഗ്യാസും പൊട്ടി പുറത്തു വരുന്ന ഒരു പ്രകൃതി ഘടനയാണ്.
ഭൂമിയുടെ അടിയിലുണ്ടാകുന്ന മർദ്ദം മൂലം മണ്ണും മീഥേൻ വാതകവും പൊട്ടി മുകളിലേക്ക് പുറന്തള്ളപ്പെടുന്നു. സാധാരണ അഗ്നിപർവ്വതങ്ങളിൽ തീയും ലാവയും കാണുമ്പോൾ ഇവിടെ കാണുന്നത് തണുത്ത മണ്ണ് പൊട്ടി ഒലിക്കുന്ന അത്ഭുത പ്രതിഭാസമാണ്. അസർബൈജാനിൽ മാത്രം 350-ലധികം മഡ് വോൾക്കാനുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ലോകത്തിലെ മഡ് വോൾക്കാനുകളിൽ പകുതിയും ഇവിടെയാണ് ഉള്ളത്.
അപ്പൊ നമ്മൾ നേരെ മഡ് വോൾക്കാനോന്റെ അടുത്ത് വന്നിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അവരെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇവിടെ വന്നപ്പോൾ അവരെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയണേ. നമുക്ക് അടുത്തൊരു സ്ഥലം വരെ പോയി നോക്കാം. കണ്ടോ, ഇവിടെ വലിയൊരു മഡ് വോൾക്കാനോ ഉണ്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, എത്ര വലുതാണ്. ഇതേപോലെ ഈ വഴി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇവര്. എന്നുവെച്ചാൽ ഫുള്ള് ഈ ഏരിയ മൊത്തം ഇങ്ങനെ കാണാൻ പറ്റുന്ന വോൾക്കാനോസ് ആണ്. അതുകൊണ്ട് നമുക്ക് നടക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ വഴി കൂടെ മാത്രം നമ്മൾ നടക്കുക. നമുക്ക് ഇതേപോലുള്ള ടെലിസ്കോപ്പിൽ കൂടെ നമുക്ക് ആ വോൾക്കാനോസിന്റെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു മ്യൂസിയം ആണ് കേട്ടോ. ഇവിടുത്തെ മൃഗങ്ങളുടെ ഫോസിലുകൾ വെച്ചാണ് ഒരു മ്യൂസിയമാണ്. ഇതെല്ലാം ആടുകളുടെ ഒരേ ഫോസിലുകൾ വെച്ചാണ് ഇരിക്കുന്നത്. കുറുക്കൻ, കുരങ്ങൻ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഫോസിലുകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വോൾക്കാനോ ഒക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് ഇപ്പൊ പോകാൻ പോകണം കേട്ടോ.
നമ്മൾ mud volcano കാണാൻ വന്നപ്പോൾ കണ്ട ആ ഒരു ആട്ടിൻകൂട്ടാണ് കേട്ടോ ഇത്. അവരിപ്പോൾ വൈകിട്ടായപ്പോൾ തിരിച്ച് അവരെ വീടുകളിലേക്ക് പോകുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. നമ്മൾ ഈ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു മഡ് വോൾക്കാനോ എവിടേക്കാണ് നമ്മൾ പോയിട്ട് വന്നത്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മഡ് വോൾക്കാനോ ആ ഒരു മഡിലേക്ക് നമുക്ക് തൊടാനോ അതിൽ ഇറങ്ങാനോ ഒന്നും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒരു ലോക്കലായിട്ട് ഒരുപാട് മഡ് വോൾക്കാനോകൾ അവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്, ലോക്കൽ ആൾക്കാരുണ്ട്. അതൊരു ടൂർ പാക്കേജ് പോലെ തന്നെ നമുക്ക് അവരെ വണ്ടി റെന്റിന് എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടീമുകളുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ ഈ Gobustan National Park ഇൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുകൾ അവിടെ റോഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് നമ്മൾ ഡീലാക്കിയിട്ട് നമ്മളിപ്പോൾ നേരെ ഇനി അടുത്തൊരു mud volcano കാണാൻ പോവാണ് കേട്ടോ.
നമ്മുടെ ലാഡ കാറിൽ നമ്മളങ്ങനെ മഡ് വോൾക്കാനിലേക്ക് പോകാൻ പോകണം. ഈ ചെറിയൊരു കാറാണ് കണ്ട ലാഡ കാർ. ഇതിൽ നമുക്ക് പോകണത് ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആവുക വിചാരിക്കണം കേട്ടോ. സൺസെറ്റ് സമയത്ത് നമുക്ക് നേരെ മഡ് വോൾക്കാനിലേക്ക് നമുക്ക് പോവാം. ഈ ചേട്ടനാണ് നമ്മൾ മഡ് വോൾക്കാനിലേക്ക് കൊണ്ടുപോണത്. Okay, good, nice trip.
Okay.
Mud വോൾക്കാനിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് എന്നാണ് അവർ പറഞ്ഞേട്ടോ. ചേട്ടനെ അടിച്ച് പൊളിച്ച് പോകണ്ടില്ല, ഒരു രക്ഷയില്ല. നല്ല തണുപ്പാണ് പുറത്ത്. ലാഡ എന്ന് പറഞ്ഞ കമ്പനിയുടെ കാറാണ്. അത് ചെറിയൊരു കുട്ടി കാറാണ്, ഇങ്ങനെ നല്ല രസമുണ്ട്, ഭയങ്കര സെറ്റ് കാറാണ്.
കാറിന്റെ പോലെ ഇരിക്കണ്ടെങ്കിലും പക്ഷെ സാധനം ഇത് ഫോർ വീൽ കാറാണ് കേട്ടോ. ഫോർ വീലിന്റെ ഗിയറൊക്കെ ഇവിടെ ഉണ്ട്. Gobustan റിസർവ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ ആണ് നമ്മളിപ്പോ ലെഫ്റ്റിലോട്ട് പോണ. ഫുള്ള് മഡ് റോഡാണ് കാണുന്നത്. ടാക്സി കാറുകളാണ് കൂടുതൽ ട്രിപ്പ് നടത്തുന്നത്. അവർക്ക് ഈ ലോക്കൽ ഏരിയ ഒക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രശ്നമില്ല. എങ്ങനെയുണ്ട്? നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? ടാഡ കാർ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു കാറാണ് കേട്ടോ, ഫോർ വീൽ കാറ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്, അതിന്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഡ് വോൾക്കാനിലേക്കുള്ള ഈ ഓഫ് റോഡ് അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഓഫ് റോഡാണ് കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. 25 മന്നത്താണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത് കേട്ടോ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട്. നല്ല ചെളിയായിട്ടുള്ള റോഡായിട്ടാണ്, ചതുപ്പ് നിലങ്ങളില്ലേ അതേപോലത്തെ ഒരു വഴി കൂടിയാണ് പോണ കേട്ടോ. നമ്മുടെ കാറ് കൊണ്ടുപോകണത് ഇത്തിരി റിസ്ക് ആണ്. നമ്മൾ ഈ കാണുന്ന ഈ വലിയൊരു മലയുടെ മേലേക്കുണ്ട് കയറി പോണ ഫുള്ള് ചെളിയാണ് കേട്ടോ. ചെളി കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് മൊത്തം വോൾക്കാനുകളാണ്. ഇത് കാണാൻ നമ്മൾ വന്നത്. ഈ വോൾക്കാനരെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെളിയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇവിടെ നമ്മൾ സൂക്ഷിച്ച് നടക്കണം. ഇവിടെ ഫുള്ള് ഇങ്ങനെ വോൾക്കാനോ, ആക്റ്റീവ് വോൾക്കാനോകളാണ് കേട്ടോ. ആക്റ്റീവ് വോൾക്കാനോ ആണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ ഉള്ളതിൻ്റെ ഉള്ള ഗ്യാസ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ഡേഞ്ചറായ ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. ഈ കണ്ടോ, അതിന്റെ ഉള്ളിൽ നിന്ന് ഫുള്ള് ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആൾ ചേട്ടൻ പറയുന്നത് വെച്ചാലേ, ഈ ഒരു വോൾക്കാനോ എന്നാണ് നമുക്ക് കോസ്മെറ്റിക്സിന്റെ നമുക്ക് മേത്തൊക്കെ പറ്റാൻ പറ്റിയ ഈ ഒരു ലാർവ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. മറ്റേതൊക്കെ ഡേഞ്ചറാന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കിനി എടുക്കാം. ഈ ഒരു ലാർവ നമുക്ക് ഫുള്ള് നമുക്ക് കയ്യിലൊക്കെ തൊടാൻ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. കണ്ടാ, കൈമയൊക്കെ തൊടാൻ പറ്റും. പക്ഷെ നമുക്കിപ്പോ ഇനിയിപ്പോ വെള്ളം വേണം. വെള്ളം ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും? എല്ലാ വോൾക്കാനയും നമുക്ക് ആ ഒരു ചെളി എടുത്തിട്ട് നമുക്ക് കോസ്മെറ്റിക് ആയിട്ട് നമുക്ക് തേക്കാൻ പറ്റില്ല. അപ്പൊ ചില ചില വോൾക്കാനുകളുണ്ട്, അത് ഇവർക്കറിയാം. അപ്പൊ ആ വോൾക്കാനെ നമുക്ക് അത് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കോസ്മെറ്റിക് ആയിട്ട് ഉപയോഗിക്കാം. ഇവിടുന്ന് കുപ്പിയിൽ നിറയ്ക്കണം കേട്ടോ ചെളി. ചേട്ടൻ നമുക്ക് ഇങ്ങനെ കുപ്പിയിൽ നിറച്ച് തരുന്നുണ്ട് കേട്ടോ. കാണുന്നത് മൊത്തം ആക്റ്റീവ് വോൾക്കാനുകളാണ് കേട്ടോ ഇവിടെ കണ്ടോ. തിരിച്ചു പോകുമ്പോൾ കേട്ടോ ഭയങ്കര തണുപ്പാണ് ഇവിടെ. നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇരുട്ടായി, നമ്മൾ ഇത്തിരി ലേറ്റ് ആയി. അപ്പൊ നമ്മൾ സാധനമൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അസർബൈജാനിലെ ഈ മഡ് വോൾക്കാനിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളച്ചോണ്ടിരിക്കുന്ന ആ വോൾക്കാനോ നമ്മളെടുത്ത ആ ഒരു ആ മഡാണ് നമ്മളെ മേത്തൊക്കെ പറ്റുന്നത്. ഇതൊരു മെഡിസിൻ ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളതൊന്ന് എന്തായാലും ആ മഡ് ഇട്ടിട്ടൊന്ന് നമ്മളൊന്ന് കുളിച്ചു നോക്കാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്. സയന്റിഫിക് ആയിട്ട് നമുക്കൊന്നും അറിയില്ല, എന്നാലും എല്ലാവരും വിശ്വാസം ഇതാണ്. ഒരു കുപ്പിയിലാക്കി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നാണ് നമുക്കത് പെരട്ടി ഒന്ന് കുളിക്കാൻ പറ്റുമോ നമുക്ക് ഇത് മേത്ത് വെച്ചിട്ട് കുളിക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ എന്തായാലും മേത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേ കണ്ടീഷനാണ്.
സംഭവം മേത്ത് പുരട്ടുമ്പോ ചില ചില സ്ഥലങ്ങളിൽ നമുക്കൊരു നീറ്റിൽ പോലെയുണ്ട്. അതെന്താ വകുപ്പ് എന്നറിയില്ല. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ അഭിപ്രായം നമ്മൾ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഫുഡ് കഴിക്കാൻ വന്നൊരു റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. കഫേ എന്നാണ് എഴുതിയത്. കബാബ് കഴിക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വന്നേക്കുന്നതാണ്.
ചിക്കൻ കബാബ്, അതുപോലെ റൊട്ടി, അതേപോലെ ഒരു സോസ്, അതാണ് നമുക്ക് ഇന്നത്തെ ഡിന്നർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Saanfamily Stories. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി പുതിയൊരു എപ്പിസോഡിൽ കാണാം. Okay, bye.